വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഐസൊലേഷൻ വാർഡ് ഉദ്ഘാടനം നടന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു.
ആരോഗ്യ പരിരക്ഷ ലഭ്യമാക്കുന്നതിനായാണ് നിലവിൽ നൂറ്റി രണ്ട് നഗര കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇതുകൂടാതെ സംസ്ഥാനത്തുള്ള തൊണ്ണൂറ്റി മൂന്ന് നഗരപ്രദേശങ്ങളിലായി മുന്നൂറ്റി എൺപത് നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ കൂടി ആരംഭിക്കാനാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്.
അപൂർവ രോഗ പദ്ധതി പ്രഖ്യാപനവും ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെയും മുപ്പത്തിയൊൻപത് ഐസൊലേഷൻ വാർഡുകളുടെയും സംസ്ഥാനതല ഉദ്ഘാടനവുമാണ് ഇന്ന് ഈ വേദിയിൽ നടക്കാൻ പോകുന്നത്.
അതിൽ നാൽപ്പത്തിരണ്ടെണ്ണം ഇന്ന് നാടിന് സമർപ്പിക്കുകയാണ്. നഗരങ്ങളിൽ
ചടങ്ങിന് സ്വാഗതമേകി സംസാരിക്കുന്നതിനായി ബഹുമാനപ്പെട്ട ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് principal secretary Shri A P M Muhammad Hanish I A S അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
സാധാരണഗതിയിൽ ജീവിത ചെലവ് താരതമ്യേന കൂടുതലാണ്. ആരോഗ്യ സേവനങ്ങളുടെ കാര്യത്തിലും അത് തന്നെയാണ്. ഉയർന്ന ചിലവിന്റെ പേരിൽ ആർക്കും ചികിത്സ പ്രാപ്യമാകാതെ പോകരുത്. ഇതാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്.
V R Sunilkumar M L A അധ്യക്ഷത വഹിച്ചു. എം എൽ എ ഫണ്ടും കിഫ്ബി ഫണ്ടും തുല്യമായി വകയിരുത്തി ഒന്ന് ദശാംശം ഏഴ് ഒൻപത് കോടി രൂപ ചിലവിലാണ് ഐസൊലേഷൻ വാർഡ് നിർമ്മിച്ചിരിക്കുന്നത്. വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വിജയലക്ഷ്മി വിനയചന്ദ്രൻ, വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ കുറ്റിപ്പറമ്പിൽ, വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ പ്രസന്ന അനിൽകുമാർ, പുത്തൻചിറ പഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി എന്നിവർ സംസാരിച്ചു.